ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
ഒരാൾക്ക് സൂര്യനിൽ പുത്രൻ ഉണ്ടാവുക എന്ന് പറയുന്നത് ഡിഫിക്കൽട്ടായിട്ട് ചിന്തിക്കണ്ട.
അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റി.
സത്യസന്ധമായിട്ടുള്ള
ഒരാൾക്ക് സൂര്യനിൽ പുത്രൻ ഉണ്ടാവുക എന്ന് പറയുന്നത് ഡിഫിക്കൽട്ടായിട്ട് ചിന്തിക്കണ്ട.
സത്യം പറയാമല്ലോ ശക്തി, ഇങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ട് കേൾക്കും.
ഒരാൾക്ക് സൂര്യനിൽ പുത്രൻ ഉണ്ടാവുക എന്ന് പറയുന്നത് ഡിഫിക്കൽട്ടായിട്ട് ചിന്തിക്കണ്ട. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന തയ്യാറെടുപ്പാണ്.
എന്തൊക്കെ തയ്യാറെടുപ്പ് വേണം?
സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
ഇപ്പൊ ഒരു പെൺകുട്ടി അതിന് തയ്യാറെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ തയ്യാറെടുപ്പുകൾ അതിന് വേണ്ടി വേണ്ടി വരും?
അധർമ്മത്തിന്റെ പാതയിൽ സഞ്ചരിക്കാൻ പാടില്ല. മത്സ്യമാംസവും ലഹരി പദാർത്ഥവും പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കണം. ഇത്
നിങ്ങൾ പാരമ്പര്യമായിട്ട് പൊട്ടന്മാരല്ല.
കേൾക്കുന്ന ആൾക്കാർ
ഇനി ഉപേക്ഷിക്കണം എന്നാണ് അതോ നേരത്തെ തൊട്ടേ ഉപേക്ഷിച്ചിട്ടുള്ള ഒരാളായിരിക്കും?
ഇല്ല, ഇല്ല, ഇല്ല. എന്ന് എന്നെ മീറ്റ് ചെയ്യോ അന്ന് മുതൽ ഉപേക്ഷിച്ചു
നീ
ഇതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
മതി. അതിന് മുമ്പ് വരെയുള്ളത് പൊക്കോട്ടെ. അതിന്റെ കോംപ്ലിക്കേറ്റഡ് അതിന്റെ കർമ്മഫലത്തെ ഇല്ലാതാക്കാനുള്ള വിദ്യ എനിക്കറിയാം.
Fast, fast.
എന്നിട്ട് ഒരു പ്രോസസ്സിലൂടെ കടത്തിക്കൊണ്ടുപോകും. 41 ഡേയ്സിന്റെ
നന്നായിട്ടുണ്ട്.
എന്നെ മീറ്റ് ചെയ്യോ അന്ന് മുതൽ ഉപേക്ഷിച്ചാൽ മതി. അതിന് മുമ്പ് വരെയുള്ളത് പൊക്കോട്ടെ. അതിന്റെ കോംപ്ലിക്കേറ്റഡ് അതിന്റെ കർമ്മഫലത്തെ ഇല്ലാതാക്കാനുള്ള വിദ്യ എനിക്കറിയാം.
Fast, fast.
എന്നിട്ട്
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവണേ.
ഒരു പ്രോസസ്സിലൂടെ കടത്തിക്കൊണ്ടുപോകും. 41 ഡേയ്സിന്റെ ഇൻറ്റു 3, അതായത് 123 ഡേയ്സ്. ഇത്രയും ദിവസത്തെ ഒരു പ്രാക്ടീസിലൂടെ അതിന്റെ ഇടയിൽ ഇൻ ബിറ്റ്വീൻ ഒരു 15+ വരും. അതായത് 45 + 123 വരുമ്പോൾ എത്ര ഒരു അത്രയും ഇത്രയും ദിവസം ഏകദേശം നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഒരു 6 മന്തിന്റെ പ്രാക്ടീസ് അതിനകത്ത് വരുന്നുണ്ട്. ഇത്
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനേ.
ഇത്രയും ദിവസം ഏകദേശം നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഒരു 6 മന്തിന്റെ പ്രാക്ടീസ് അതിനകത്ത് വരുന്നുണ്ട്. ഇത്
പോയി ചത്തുടടാ.
ഞാനല്ല പറയുന്നത്, അവർ പ്രപഞ്ചത്തിൽ സൂര്യനുമായിട്ട് ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങും. ഞാൻ അവരെ മെഡിറ്റേഷനിലൂടെ അവരെ കൊണ്ട് പക്വമാക്കി എടുക്കും.
meditation-ലൂടെ.
ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവർ സൂര്യനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങി പിറ്റേ ദിവസം ചോദിക്കാനും പറ്റുന്നില്ലെങ്കിൽ സൂര്യന് കൊച്ചു തരും. അതിന് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഉണ്ട്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
എത്തി കഴിയുമ്പോൾ അവർ സൂര്യനിൽ നിന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്കുള്ള ആഗ്രഹം എന്താണെന്ന് സൂര്യൻ ചോദിക്കും. അപ്പോൾ ഉള്ളിന്റെ ഉള്ളിലുള്ള ആത്മാർത്ഥമായിട്ട് കിടക്കുന്ന ഒരു ആഗ്രഹം ഉണ്ടാവും, അതേ പുറത്ത് വരുള്ളൂ. നമുക്ക് കള്ളം പറയാൻ അവിടെ പറ്റില്ല സൂര്യന്റെ അടുത്ത്. അപ്പൊ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്നിരിക്കട്ടെ, ഈ ആഗ്രഹം അവിടെ പറയും. അപ്പൊ സൂര്യൻ പറയും, നിങ്ങൾ സൂര്യന് പുത്രനുണ്ടാവും, പക്ഷെ ഗുരുവിന്റെ പെർമിഷൻ വേണം.
അയ്യടാ, 50-50 ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
എന്റെ ചാവി ഇട്ട് കൊടുത്താലേ, ചാവി എന്ന് ഉദ്ദേശിച്ച് എന്റെ
ഇതിപ്പം അന്ന് അന്ന് പോലെ പറഞ്ഞോണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാ.
പെർമിഷൻ കിട്ടിയാൽ മാത്രമേ അവർക്ക് കുട്ടി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇവിടെ എല്ലാവരും പോയി സൂര്യന് കുട്ടി ഉണ്ടായിരുന്നു.
ചീത്തപ്പേരുണ്ടാക്കാൻ കച്ച കെട്ടി നടക്കുന്ന ചില ചെറ്റകളുണ്ടാവും, ഇവിടെയുണ്ട്. അതാ ഈ അവതാരം.
എല്ലാരും സാറ് പറഞ്ഞ അതേ അഭിപ്രായം.
ക്ലെയിം ചെയ്ത് നടക്കില്ല.
അതെ അതെ.
ഇതിന്റെ എന്തിനും ഒരു സീക്രസി ഉണ്ട്. ആ സീക്രസി ഇന്ന് എന്റെ കയ്യിലിരിപ്പുണ്ട്, എനിക്ക് കിട്ടിയതില്ല. ഇന്നൊരു കുട്ടി അങ്ങനെ ഉണ്ടായിരുന്നിരിക്കട്ടെ, അതിനെ ബഹുജനം പല വിധമാണ്. ഒരു പക്ഷം ജനങ്ങൾ പറയും അത് വേറെ ആരുടെയെങ്കിലും കൊച്ചാണ്, അതല്ലെങ്കിൽ gurujiയുടെ കൊച്ചാണ്, അതോ അല്ലെങ്കിൽ സൂര്യന്റെ കൊച്ചാണെന്നുള്ള എന്താ തെളിവ്?
എന്റെ അമ്മോ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ സംഭവം കാണുന്നത്.
അല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു.
DNA test നടത്തി ഇങ്ങനെ അനാവശ്യമായ ചർച്ചയിലേക്ക് പോകും. നമുക്കതല്ല വേണ്ടത്. ഞാൻ ഇത് പറയുന്നതിന് കാരണം നമ്മുടെ ഭാരതീയ സംസ്കാരം വീണ്ടും പുനർചിന്തനം ചെയ്യേണ്ട സമയമായി.
പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
ആ പരിപ്പൊന്നും ഇവിടെ വേവില്ല.
മാസ്റ്റർ വിസിലടിച്ചാൽ പറന്ന് വരും സിംഗങ്ങൾ. സർക്കസ് ആരംഭം സകലകല.